പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള അയോധ്യയിലെ വർണ്ണാഭമായ അലങ്കാരങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ശ്രീരാമചരിത്രമാണ് അലങ്കാരങ്ങളുടെ എല്ലാം പ്രമേയം. ശരിക്കുമൊരു തരംഗമായി മാറുകയാണ് അയോധ്യ.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ഉത്സവമായി തന്നെ ആഘോഷമാക്കാനായി അയോധ്യയിൽ വർണ്ണാഭമായ അലങ്കാരങ്ങൾ നാൾക്കുനാൾ പുരോഗമിക്കുകയാണ്. ചടങ്ങിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്ഷേത്രവും നഗരവീഥികളും മുഴുവൻ ചിത്രങ്ങളാലും കൊടിത്തോരണങ്ങളാലും പുഷ്പങ്ങളാലും അലങ്കരിച്ചിരിക്കുകയാണ്. ത്രേതായുഗത്തിലെ രാമന്റെ ചരിത്രമാണ് അലങ്കാരങ്ങളിലെ പ്രധാന പ്രമേയം. ശ്രീരാമചന്ദ്രൻ സൂര്യവംശിയായതിന്റെ പ്രതീകമായി ക്ഷേത്രപാതയുടെ വശങ്ങളിലായി സൂര്യസ്തംഭങ്ങൾ സ്ഥാപിച്ചു. ധർമ്മപഥത്തിന്റെ പാതയോരങ്ങളിലെ കളിമൺ ചുവർ ചിത്രങ്ങളിലുമാണ് രാമചരിതത്തെ അനുസ്മരിപ്പിക്കുന്ന അലങ്കാരങ്ങൾ ശ്രദ്ധേയമാകുന്നത്. വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും പാർക്കുകളും ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലും രാമചരിതത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന വിധമുള്ള അലങ്കാരങ്ങളുമാണ് ഒരുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണം പൂശിയ വാതിലുകളും വലിയ മണികളും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്നു. അതേസമയം അയോധ്യ സന്ദർശനത്തിനെത്തുന്നവർക്കായി ക്ഷേത്ര പരിസരങ്ങളിൽ അലങ്കാര വസ്തുക്കളുടെ പ്രദർശനവും ശ്രീരാമ പതാക, ശ്രീരാമന്റെ ഫോട്ടോ പതിച്ച ലോക്കറ്റുകൾ, രാമശ്ലോകം പതിപ്പിച്ച തുണിത്തരങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുള്ള മേളയും ഒരുക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Janam.